Sir, ഇവിടെ വന്ന് എല്ലാവരും പറഞ്ഞു, എല്ലാ- ഒരുപാട് ലെജൻഡ്സ് അവിടെ ഇരിക്കുന്നുണ്ട് നിങ്ങളുടെ.
വി കെ പിയുടെ മിക്കവാറും സിനിമകളുടെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ഞാൻ ഉണ്ടാകാറുണ്ട്. ഓഡിയോ ലോഞ്ചാകാം, അല്ലെങ്കിൽ മൂവി ലോഞ്ചാകാം, അല്ലെങ്കിൽ അതിൻ്റെ പ്രീമിയർ ഷോസ് ആകും. വി കെ പി എല്ലാത്തിനും വിളിക്കും. പറ്റുന്ന സമയത്തൊക്കെ ഞാൻ വരാറുണ്ട്. ഇന്ന് വളരെ നിർബന്ധമായ വിളികളുടെ പുറത്താണ് എത്താൻ പറ്റുന്നത്. മറ്റ് അത്യാവശ്യമായിട്ടൊരു പേഴ്സണൽ ആവശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ വി കെ പിയുടെ വിളിയെ നിരസിക്കാൻ പറ്റാത്തതുകൊണ്ട് എത്തിയതാണ്. വളരെ സന്തോഷമുണ്ട്. വി കെ പി ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ളൊരു ഫിലിം മേക്കറാണ്. അവരൊക്കെ പറയുന്ന പോലെ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടാണ് ലൊക്കേഷൻ. വി പിക്ക് വി കെ പിക്ക് സിനിമ ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഹരമാണ്. അത് വല്ലാതെ എൻജോയ് ചെയ്തുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ സിനിമയും അത്തരത്തിലൊരു എനർജി കൺവേ ചെയ്യുന്ന സിനിമയായിരിക്കും. പാലും പഴവും നേരത്തെ മണിയൻ പിള്ള രാജു പറഞ്ഞ പോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ ലെജൻഡറി ആയിട്ടുള്ളൊരു പാട്ടിൻ്റെ ഓർമ്മ നമ്മളിലേക്ക് കൊണ്ടുവരും. ഈ സിനിമ നല്ല രീതിയിൽ ആസ്വദിക്കപ്പെടട്ടെ, ഇതിൻ്റെ പാട്ടുകൾ ആസ്വദിക്കപ്പെടട്ടെ, വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Thank you sir, ഒരുപാട് സന്തോഷം നേരിൽ കാണാൻ. ഇനി അടുത്തതായി നമുക്ക് ഒരുപാട് ബ്രെയിൻ ഫുഡ് എന്ന് പറയുന്ന പോലെയുള്ള ആ, സിനിമകൾ, അതായത് ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ we have. Sir, please come forward. I am really sorry, did I interrupt your call? Sir, welcome to the evening.
പ്രകാശിനും പ്രകാശിൻ്റെ ടീമിനും എല്ലാ ഭാവുകങ്ങളും വിജയാശംസകളും. നന്ദി.
Thank you sir. ഇനി അടുത്തതായി ഒരുപാട് ഫീൽ ഗുഡ് സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള, നമുക്ക് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കാനായിട്ട് you know ആ ഒരു സിനിമകളോടൊരു സർ, നമ്മുടെ ഓഡിയൻസിനോട് രണ്ട് വാക്ക്.
വളരെ വേണ്ടപ്പെട്ട ഒരുപാട് പേര് വേദിയിലും സദസ്സിലൊക്കെ ഉണ്ട്. ആ, എൻ്റെ ഏറ്റവും പഴയ സുഹൃത്താണ് കരുണപ്രകാശ് എന്നുള്ള പേര് നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും. വി കെ പ്രകാശ് എന്ന് വിളിക്കുന്ന ഈ കരുണൻ എന്നുവെച്ചാൽ നാലാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് മുതൽ ഒന്നി- ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഡ്രാമ സ്കൂളിൽ ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പോൾ അവനെക്കുറിച്ച് പറയാന്ന് വെച്ചാൽ വലിയ ഉം, എന്താ പറയുക, നേരത്തെ ശ്രീ സിബി പറഞ്ഞ പോലെ അത് അവന് സിനിമ എന്നുള്ളത് അവൻ്റെ ഒരു ജീവശ്വാസമാണ്. സിനിമ തന്നെയല്ല, അഡ്വർടൈസിങ് ആയാലും കോർപ്പറേറ്റ് ഫിലിം ആയാലും എന്തെങ്കിലും ക്രിയേറ്റീവായി ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ ഒരു ഒട്ടും ഒരു ടയർഡ്നെസ്സോ ഒരു ബോർഡമോ ഒന്നും ഫീൽ ചെയ്യാത്തൊരു മനുഷ്യനാണ് അവൻ. ഒരു റെയർ ബ്രീഡാണ് അവൻ. ഏ അവൻ ചെയ്തിട്ടുള്ള അത്രയും, അവൻ എക്സ്പെരിമെൻ്റ് ചെയ്തിട്ടുള്ള അത്രയും ജോണേഴ്സ്, അവൻ ടെക്നോളജിയും പല പുതിയ ആൾക്കാരെയും കൊണ്ടുവന്നു. ലൂയി ബാങ്ക്സിനെ പോലുള്ളൊരു ഒരു കമ്പോസറെയൊക്കെ മലയാളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ്. നമുക്കതിൻ്റെ ഒരു വെയിറ്റ് ഒന്നും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. സോ അത്രയും ക്രിയേറ്റീവായിട്ടുള്ള ആ ക്രിയേറ്റീവ് എക്സൈറ്റ്മെൻറ്റ് ഉള്ളിൽ പേറുന്ന ആ, ഒരു എൻ്റെ അടുത്ത സുഹൃത്താണ് കരുണൻ. അതുപോലെ തന്നെ ഡ്രാമ സ്കൂളിൽ പങ്ക് ആ, പഠിച്ചിട്ടുള്ള വേറെയും ഏ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ആ, നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ആ, സന്ധ്യ രാജേന്ദ്രൻ, നമ്മുടെ മുകേഷിൻ്റെ സഹോദരി ഒ മാധവൻ സാറിൻ്റെ മകൾ. അതുപോലെ ബാബു സെബാസ്റ്റ്യൻ എന്നുള്ള ഞങ്ങളുടെ തന്നെ ഒരു ബാച്ച്മേറ്റ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഡ്രാമ സ്കൂളിൻ്റെ ഒരു ഒരു കൂട്ടായ്മ കൂടി ഞങ്ങൾ ഈ ഒരു ദിവസം, അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെയുള്ളത്. ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. ആ, കരുണൻ്റെ സിനിമകൾ വാസ്തവത്തിൽ കൂടുതൽ കൂടുതൽ വിജയം അർഹിക്കുന്നതാണ്. പക്ഷെ നമ്മളുടെ സിനിമാ വിതരണത്തിൻ്റെയും പ്രദർശനത്തിൻ്റെയൊക്കെ ഒരു പല ആ, ആ, സാഹചര്യങ്ങൾ കൊണ്ട് അത് അത്രയും എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ I am sure വളരെ ഡിലൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു പ്രസൻറ്റേഷനാണ് ഈ സിനിമ എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് മ്യൂസീഷ്യൻസിനെ അണിനിരത്തിയിരിക്കുന്നു. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്. ബാലു, സച്ചിൻ ബാലു ആ, എനിക്ക് നേരിട്ട് അറിയുന്ന ഒരാളാണ്. ആ, മോഹന വീണ അല്ലേ, മോഹന വീണ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബാക്കിയുള്ളവർ I am sure very very talented people. Anyway, ഈ ഒരു പ- ഇതിൽ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. ഏറ്റവും പ്രിയപ്പെട്ട അഭിനേത്രി മീരയുണ്ട് ഇവിടെ, അതുപോലെ തന്നെ നമ്മുടെ സാരദിഷയുണ്ട്. എല്ലാവരും, ആ, അശോകൻ, ആ, ഞങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല. രാജു നമ്മളുടെ വളരെ വളരെ അടുത്ത സുഹൃത്താണ്. All of you, all of you. അപ്പോൾ ഇങ്ങനൊരു ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. കരുണൻ്റെ ഈ സിനിമ ഒരു ഗംഭീര ഹിറ്റാവട്ടെ. And he has many more things to do. അവൻ്റെ എനർജി നിലനിൽക്കട്ടെ. ആ ഒരു ആശംസകളോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Thank you so much, sir. നമുക്ക് V K P sir എന്നുള്ള ആ ഒരു പേരാണ്, ഇപ്പോഴാണ് ഈ ഒരു പേര് നമ്മൾ കേൾക്കുന്നത്. And it's good to know ഇവിടെ ഒരു റീയൂണിയൻ വൈബാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതെന്ന് അറിയാനായിട്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു promise, I'm gonna do it for you all. Ashokan sir.